Hi hello, welcome back to our channel. ഇന്ന് നമ്മളൊരു unboxing video ആയിട്ടാണ് കേട്ടോ ഗൈസ് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് വന്നേക്കുന്നത് ഹെർബലി ടച്ചിൻ്റെ നമുക്കൊരു ആയുർവേദിക് സോപ്പാണ് കേട്ടോ. ഹെർബസി എന്ന ആയുർവേദിക് സോപ്പാണ്. ഇത് നമുക്ക് പോസ്റ്റ് വഴി നമ്മുടെ അടുത്ത് കിട്ടിയ സംഭവമാണ്. ഇതിന് റേറ്റ് 560, പോസ്റ്റ് ചാർജ് ഉൾപ്പെടെ നമുക്ക് 560 രൂപയാണ് ഈ സോപ്പിന് നമ്മൾ വില കൊടുത്തത്. അപ്പം നമുക്ക് ബോക്സ് എന്തായാലും ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ ബോക്സിനകത്ത് നമ്മുടെ സോപ്പ് 5 എണ്ണം ഉണ്ട്. നമ്മളത് ഓർഡർ ചെയ്തത് 5 സോപ്പാണ്, കണ്ടില്ലേ? 560 രൂപ കേട്ടോ. ഹെർബസി, നമുക്ക് ഹെർബസിയുടെ ബാത്ത് കെയർ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ നമുക്ക് അലർജിയും കാര്യമൊക്കെ ഹസ്ബൻഡിനുണ്ടായി. അപ്പോൾ അത് കാരണം ഈ പ്രൊഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി അവരെ ഡോക്ടറെ വിളിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ ഡോക്ടർ സജഷനാണിത്. അപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ പ്രൊമോഷൻ വർക്കൊന്നും അല്ല കേട്ടോ, അങ്ങനെ കരുതിയേക്കരുത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ കാരണം നമുക്ക് ഒട്ടുമിക്ക ആൾക്കാരിലും അലർജിയും കാര്യമൊക്കെ ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ട് ഈ പ്രൊഡക്റ്റ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എറണാകുളത്ത് ആലുവയിലുള്ള എറണാകുളത്ത് നിന്നാണ് നമ്മളിത് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് ഓൺലൈൻ വഴിയാണ് നമുക്ക് എത്തിയത്. പറമ്പുശ്ശേരി കുറുമാശ്ശേരി എന്ന സ്ഥലത്തു നിന്നാണ് ഇവരുടെ ബ്രാഞ്ചിൽ നിന്നാണ് നമുക്കിവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പ്. ആയുർവേദിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് വലിയ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അവർ ഡോക്ടർ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നല്ല സ്മെല്ലും കാര്യമൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അലർജിക്കും മാറ്റം ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇന്നത്തെ കുട്ടി വീഡിയോ ഞങ്ങളുടെ ഇതാണ്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. ടാറ്റാ.